Kothamangalam ത്ത് 6 വയസ്സുകാരി മരണപ്പെട്ടെന്ന് ആദ്യം കേട്ട വാർത്ത. ഉറങ്ങിക്കിടന്ന കുഞ്ഞ് പിന്നെ എഴുന്നേറ്റില്ല. രക്ഷിതാക്കളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. അതോടെ നടന്നത് ക്രൂര കൊലപാതകമെന്ന് വ്യക്തമായി. എങ്ങനെയെന്നായി രണ്ടാനമ്മയുടെ ക്രൂരതയ്ക്കിരയായി കൊല്ലപ്പെട്ട കുഞ്ഞാണത്. ശ്വാസം മുട്ടിച്ച് കൊന്നുകളഞ്ഞതെന്ന് രണ്ടാനമ്മയുടെ കുറ്റസമ്മതം. റിയ ബേബിയുണ്ട് വിശദാംശങ്ങളുമായി. റിയ, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് എന്താണ്? അച്ഛനില്ലാതിരുന്ന സമയത്ത് നടത്തിയ കൊലപാതകമെന്ന് കേൾക്കുന്നു, അതിൽ ശരിയുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രാത്രി വീടിനകത്ത് രണ്ടാനമ്മയ്ക്കും അച്ഛനുമൊപ്പം ഉറങ്ങിക്കിടന്ന 6 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞാണ് രാവിലെ മരിച്ച നിലയിൽ വീടിനകത്ത് കണ്ടെത്തിയത്. നാട്ടുകാരോടടക്കം പ്രദേശത്തെ ജനപ്രതിനിധികളോടക്കം കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് ഈ വിവരം പറഞ്ഞത്. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി ഫോറൻസിക് സംഘമെത്തി പ്രാഥമിക പരിശോധനകളടക്കം പൂർത്തിയാക്കി. പക്ഷേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം വന്ന പ്രാഥമിക നിഗമനങ്ങളാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായത്. കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചത് ശ്വാസം മുട്ടിച്ചതാണ് കുട്ടിയുടെ മരണത്തിലേക്ക് എത്തിച്ചത് എന്നതായിരുന്നു പോലീസിന്റെ ഈ ആദ്യ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ആദ്യ കണ്ടെത്തൽ. അത് പോലീസ് കൃത്യമായി തന്നെ പരിശോധിച്ചു. കുട്ടിയുടെ രണ്ടാം അമ്മയെയും അച്ഛനെയും കസ്റ്റഡിയിലെടുത്തു. Kothamangalam CA അടക്കമുള്ള ഉദ്യോഗസ്ഥർ മണിക്കൂറുകളോളം ഇരുവരെയും ചോദ്യം ചെയ്തു. അതിനുശേഷം ആലുവ റൂറൽ SP Vaibhav സക്സേനയും Kothamangalam പോലീസ് സ്റ്റേഷനിലെത്തി രണ്ടുപേരെയും ചോദ്യം ചെയ്തു. അതിനൊടുവിലാണ് കുഞ്ഞിന്റെ രണ്ടാനമ്മ, കുഞ്ഞിനൊപ്പം കഴിഞ്ഞിരുന്ന രണ്ടാനമ്മയാണ് ഈ കൊടും ക്രൂരത കുറ്റകൃത്യം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയത്. ഇതിന്റെ കാരണം സംബന്ധിച്ച്, കൊലപാതകത്തിലേക്ക് എത്തിച്ചത് സംബന്ധിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും പോലീസ് ഇപ്പോഴും ഇവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആലുവ റൂറൽ SP Kothamangalam police സ്റ്റേഷനിൽ ഇപ്പോഴും തുടരുന്നു. വർഷങ്ങളായി Kothamangalam ത്ത് താമസിക്കുന്ന ആളാണ് ഉത്തർപ്രദേശ് സ്വദേശിയായ ഈ മരിച്ച പെൺകുട്ടിയുടെ അച്ഛൻ. ആദ്യ ഭാര്യയുമായി വിവാഹത്തിന് ശേഷം പിന്നീടാണ് ഈ രണ്ടാമത് മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത്. ആ സ്ത്രീ, രണ്ടാനമ്മ, ഈ പ്രതിയായ സ്ത്രീ ഏതാണ്ട് 1.5 വർഷമായിട്ട് Kothamangalam ത്തേക്ക് എത്തിയിട്ടുള്ളൂ. അതിനിടയിലാണ് ഈ കൊലപാതകം നടക്കുന്നത്. നാട്ടുകാർക്കൊക്കെ ഏറെ പരിചിതമായ വ്യക്തിയാണ്. കാരണം വർഷങ്ങളായി Kothamangalam ത്ത് താമസിക്കുന്ന ആളാണ്, അവിടെ പരിചയമുള്ള ആളാണ്, അവിടെ ജോലി ചെയ്യുന്നതാണെങ്കിലും ഈ Kothamangalam ത്ത് സ്വന്തമായി വീടെടുത്ത് താമസിക്കുകയായിരുന്നു ഇവർ. എന്തായാലും ഈ സംഭവത്തിന്റെ ഒരു ഞെട്ടലിലാണ് ഈ പ്രദേശവാസികളാകെ. 6 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിലേക്ക് എന്ത് കാരണമാണ് ഉണ്ടായത് എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നു. ഈ കുട്ടിയുടെ അച്ഛനില്ലാതിരുന്ന സമയത്താണ് രണ്ടാനമ്മ ഈ കൊലപാതകം നടത്തിയതെന്നാണ് പോലീസിന്റെ ഇപ്പോഴുള്ള നിഗമനം. ചോദ്യം ചെയ്യലിൽ ആ തരത്തിലാണ് വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് കൃത്യമായി പ്ലാൻ ചെയ്തതാണോ, ഇന്ന ദിവസം നടത്തണമെന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകമാണോ എന്നതടക്കം പോലീസ് വിശദമായി തന്നെ പരിശോധിച്ചു വരികയാണ്.
റിയ, ഒരു കാര്യം കൂടി, ആദ്യ ഭാര്യയിലുണ്ടായ കുഞ്ഞ് എന്നത് മാത്രമാണോ ഇവർക്കൊരു വൈരാഗ്യം തോന്നാനുണ്ടായ കാരണം? ഇവർക്ക് മറ്റു മക്കളുണ്ടോ? ഈ ഇദ്ദേഹത്തിനും ഈ രണ്ടാം ഭാര്യയ്ക്കും വേറെ മക്കൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ ആദ്യ ഭാര്യയിലുള്ള കുഞ്ഞാണിത്. അതൊരു പ്രശ്നമായ ഒരു അഭിപ്രായ വ്യത്യാസമായി ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന ചില സൂചനകൾ പോലീസ് നൽകുന്നുണ്ട്. പക്ഷെ അത് തന്നെയാണോ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നത് പോലീസ് സ്ഥിരീകരിക്കുന്നില്ല ഈ ഘട്ടത്തിൽ. പക്ഷെ അങ്ങനെ ചില സംശയങ്ങൾ പോലീസിന്റെ മുമ്പിലുണ്ട്. ഈ സ്ത്രീയെ ചോദ്യം ചെയ്തതിൽ നിന്ന് അതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ, ചില കാര്യങ്ങൾ അവർ പോലീസിനോട് സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷേ അത് ആലുവ റൂറൽ SP അല്പസമയത്തിനകം തന്നെ സ്ഥിരീകരിച്ച് മാധ്യമങ്ങളോട് പറയുകയും ചെയ്യും. അതാണ് എന്ന് തന്നെയാണ് പോലീസ് പ്രാഥമികമായി സംശയിക്കുന്നത്. അങ്ങനെ ചില പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നൊരു സൂചന പോലീസിനെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിവാഹശേഷം ഏതാണ്ട് 1.5 വർഷമായിട്ടേ ഉള്ളൂ ഇപ്പോൾ ഈ താമസിക്കുന്ന ഈ കേസിൽ ഇപ്പോൾ പ്രതിയായിട്ടുള്ള ഈ സ്ത്രീയുമായി താമസിക്കാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നത് പോലീസിന്റെ മുമ്പിലുണ്ട്. അത് വിശദമായി തന്നെ പോലീസ് പരിശോധിക്കുകയാണ്.
ശരി.
ഏതാണ്ട് ഉച്ച മുതൽ ഈ രണ്ടു പേരെയും പോലീസ് ചോദ്യം ചെയ്തതാണ്. ഇപ്പോഴും ആലുവ റൂറൽ SP അടക്കം ആ Kothamangalam പോലീസ് സ്റ്റേഷനിൽ തുടരുന്നുണ്ട്. അദ്ദേഹം രണ്ടുപേരെയും വിശദമായി തന്നെ ഇപ്പോഴും ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് എങ്ങനെയാണ് ഈ കൊലപാതകം നടത്തിയത്, ഇതിന്റെ കാരണം എന്താണ്, ഇത് കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണോ, മറ്റാരുടെയെങ്കിലും സഹായം തേടിയിട്ടുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിലെ ചോദ്യം ചെയ്യലിൽ രണ്ടാമതൊരാളുടെ സഹായം ഈ രണ്ടാനമ്മ തേടിയിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഒറ്റയ്ക്ക് ഇവർ ഈ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നതാണ് പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായത്. ശ്വാസം മുട്ടിയാണ് കുഞ്ഞു മരിച്ചതെന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ ഈ വീട്ടിൽ ആ സമയത്തുണ്ടായിരുന്നു എന്ന് കരുതുന്ന ഈ അച്ഛനെയും രണ്ടാനമ്മയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഈ കേസിൽ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് അരുംകൊല ചെയ്തത് രണ്ടാനമ്മയാണ്. ഉത്തർപ്രദേശ് സ്വദേശിനിയായ രണ്ടാനമ്മയാണ്. അവരുടെ പേര് വിവരങ്ങളടക്കം പുറത്തു വരേണ്ടതുണ്ട്. അത് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം നമുക്ക് ആ കാര്യങ്ങളിലേക്ക് പോകാം. ഈ കൊലപാതകത്തിന്റെ ചുരുൾ അഴിയുന്നതും ഇതിന്റെ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തത് അങ്ങനെയാണ്.